ഈ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർ ആദായ നികുതി കൊടുക്കേണ്ട എന്ന പ്രഖ്യാപനത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണഭോക്താവ് എനിക്കൊപ്പമുണ്ട്, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കോൺഗ്രസ് എം പി. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എം പിമാർക്ക് ഒരു ലക്ഷം രൂപയാണ് മാസശമ്പളം എന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നെ നികുതി കൊടുക്കേണ്ടി വരില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വർഷം പന്ത്രണ്ട് ലക്ഷമാണ്. പന്ത്രണ്ട് ലക്ഷമുള്ള ആളുകളെയാണ് എക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നികുതി കൊടുക്കണ്ട. മറ്റേത് പത്ത് ലക്ഷമായപ്പോൾ നികുതി കൊടുക്കണമായിരുന്നു. അപ്പം നികുതി നിന്ന് എം പിമാർ എക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലോട്ട് വരുന്നവർക്കാണ് zero to point four, four to eight അങ്ങനെ വരുന്ന സ്ലാബ് വരുന്നത് അവർക്കാണ്. നമ്മൾ ബഡ്ജറ്റിനെ കുറിച്ച് സമഗ്രമായി പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചു, അതിൻ്റെ കോപ്പി ഞങ്ങൾ കിട്ടി. പക്ഷെ അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തിനും ഈ ബഡ്ജറ്റിലൂടെ എത്ര വിഹിതമാണോ നീക്കി വെച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതിനി അടുത്ത ദിവസങ്ങളിൽ പാർലമെൻറ്റിനകത്ത് nirmala sitharaman പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. പക്ഷേ ഈ ഒരൊറ്റ പിന്നെ കാര്യം ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നിരാശാജനകമാണ് ഈ ബഡ്ജറ്റ് എന്ന് പറയാം. മാത്രമല്ല, ഈ ഗവൺമെൻറ് നാനൂറ് പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ച ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതേ കിട്ടിയിട്ടുള്ളൂ. ഗവൺമെൻറ് നിലനിൽപ്പ് അപകടത്തിലാണ്. അതുകൊണ്ട് എല്ലാ ബഡ്ജറ്റുകളിലും, അത് ജൂലൈയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റായാലും ഇപ്പോഴത്തെ ബഡ്ജറ്റായാലും ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനും ഒരു മുന്തിയ പങ്ക് കൊടുത്തിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും അവരെ ട്രീറ്റ് ചെയ്യുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, രാജ്മോഹൻ ഉണ്ണിത്താൻ ഏതായാലും പന്ത്രണ്ട് ലക്ഷം രൂപ ആദായ നികുതി അടിക്കേണ്ടതില്ല എന്നുള്ളതിൽ വലിയ സന്തോഷവാനാണ്. അദ്ദേഹം അത് സ്വീകരിച്ചുകൊണ്ട് പറയാണ്, ആ ഒരു വിഷയം ഒഴിച്ചാൽ ബാക്കിയൊക്കെ പ്രശ്നമാണ് എന്ന്. കാരണം മറ്റൊന്നുമല്ല, പന്ത്രണ്ട് ലക്ഷത്തെ നികുതി അങ്ങ് ഒഴിവാക്കുമ്പോൾ ഇദ്ദേഹത്തിനും നികുതി അടയ്ക്കേണ്ടതില്ലല്ലോ. ആ ഒരു സന്തോഷ സന്തോഷമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്ത് വിളിച്ചു പറയുന്നുണ്ട്, നാനൂറ് സീറ്റായിരുന്നു നരേന്ദ്രമോദി സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്, എന്നിട്ട് കിട്ടിയതോ എന്നാണ് ചോദ്യം ചോദിക്കുന്നത്. ഉണ്ണിത്താനോടൊക്കെ പറയാനുള്ളത്, ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ടേമിലെ രണ്ടാമത്തെ ബജറ്റാണ് nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ഒരു പ്രഖ്യാപനം കേൾക്കുമ്പോഴും നിങ്ങളിപ്പോഴും ഇലക്ഷൻ പ്രചരണ കാലത്ത് തന്നെയാണോ നിൽക്കുന്നത്? ഏതായാലും കോൺഗ്രസും രാജ്യം ഞങ്ങൾ ഭരിക്കുമെന്നുള്ള രീതിയിൽ തന്നെ അല്ലായിരുന്നോ പ്രചരണമൊക്കെ തന്നെ നടത്തിയിരുന്നത്? നിങ്ങൾ പരാജയപ്പെട്ടത് കൊണ്ട്, ജനം നിങ്ങളെ പരാജയപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾ പ്രതിപക്ഷത്തും നരേന്ദ്രമോദി സർക്കാരിനെ ജനങ്ങൾ വിജയിപ്പിച്ചത് കൊണ്ട് അവർ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ഉണ്ണിത്താനൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് അത്ര കിട്ടിയില്ലല്ലോ ഇത്ര കിട്ടിയില്ലല്ലോ എന്ന വേവലാതിയും പറഞ്ഞ് നടക്കുകയാണ്.
മറ്റൊന്ന് വിളിച്ചു പറയുന്നുണ്ട്. എന്താ വിളിച്ചു പറഞ്ഞത്? ആന്ധ്രാപ്രദേശിനെയും ബീഹാറിനെയുമാണ് പരിഗണിക്കുന്നത്, നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയുമാണ് പരിഗണിക്കുന്നത്. അത് അത് ബോധമുള്ള ഈ രാജ്യത്തെ എല്ലാ ആളുകൾക്കും അറിയാം. ആ രണ്ട് സംസ്ഥാനങ്ങളും നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നവരാണ് എന്ന്. എന്നാൽ രാജ്യം കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരുപാട് കാലം നമ്മുടെ കേരളത്തിൽ നിന്ന് കൃത്യമായിട്ട് കോൺഗ്രസിന് എം പിമാരും കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള കാലത്ത്, രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കേരളത്തിന് എന്താണ് കാര്യമായിട്ട് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്? സാധാരണ ഒരു ഡെവലപ്മെന്റ് അപ്പുറം ഒരു ഡെവലപ്മെന്റും നമ്മുടെ കേരളത്തിന് കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന കാലത്തും കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഉണ്ണിത്താന് ഏതായാലും ആളുകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നാണല്ലോ വിളിച്ച് പറയുന്നത്. ഇനി ഉണ്ണിത്താൻ പറഞ്ഞ മറ്റൊരു വിഷയത്തിലേക്ക്, പന്ത്രണ്ട് ലക്ഷത്തിന്റെ നികുതി ഇളവില് ഉണ്ണിത്താന് സന്തോഷിക്കുന്നത് പോലെ ഒരുപാട് പ്രഖ്യാപനങ്ങള് nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു തരാം ഓരോ കാര്യങ്ങളും. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറയാ, അത് ഈ രാജ്യത്തെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ആശ്വാസകര. മൊബൈൽ ബാറ്ററികള്, മൊബൈൽ ഫോണുകൾക്കൊക്കെ വില കുറയുന്നുണ്ട്. ലിഥിയം ബാറ്ററികൾക്ക് വില കുറയുന്നുണ്ട്. തുകൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കുറയും. ഇതൊക്കെ തന്നെ ഈ കേന്ദ്ര ബജറ്റിലുള്ളതാ. ഉണ്ണിത്താൻ ഒരു കാര്യമേ അറിയൂ, പന്ത്രണ്ട് ലക്ഷത്തിലെ നികുതി കുറച്ച് അതേതായാലും നല്ലതാണ്, ബാക്കിയൊക്കെ മോശാന്നാ പറഞ്ഞത്. ബാക്കിയൊക്കെ എന്താണ് എന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചുകൂടെ? ഒരു എം പി അല്ലേ? സ്കൂളുകളില് അൻപതിനായിരം അടൽ തിങ്കറിംഗ് ലാബുകൾ കൂടി ആരംഭിക്കാൻ പോവാ. മാത്രല്ല, രാജ്യത്ത് ഉഡാൻ പദ്ധതിയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പുതിയ വിമാനത്താവളങ്ങൾ വരാൻ പോകുന്നു. എ ഐ മേഖലയിലെ വികസനത്തിന് അഞ്ഞൂറ് കോടി രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സ്വകാര്യ പങ്കാളിത്തത്തോടെ അൻപത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിപ്പിക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ മെഡിക്കൽ സീറ്റുകളുടെ എണ്ണം അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തി അയ്യായിരം സീറ്റുകൾ വർദ്ധിപ്പിക്കും. ആൻഡമാനിലും ലക്ഷദ്വീപിലെയും മത്സ്യബന്ധന മേഖലയുടെ വികസനത്തിനായി പ്രത്യേക പദ്ധതി. എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കും. ഇതൊന്നും ബീഹാറിലും ആന്ധ്രാപ്രദേശിലും മാത്രമാണ് എന്നല്ല പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചെറുകിട വ്യാപാരികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം കാർഡുകൾ വിതരണം ചെയ്യും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അഞ്ച് ലക്ഷമായിട്ട് ഉയർത്തി.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. I I T, I I S S C ഗവേഷണം, പതിനായിരം പി എം റിസർച്ച് സ്കോളർഷിപ്പ്, ഇതൊക്കെ തന്നെ ഈ പ്രഖ്യാപനത്തിൽ വന്നതാ. എ ഐ വിദ്യാഭ്യാസത്തിന് പുതിയ കേന്ദ്രം പുതിയ പ്രഖ്യാപനത്തിലുള്ളതാ. ഇങ്ങനെ ഒരുപാട് വനിതാ സംരംഭകർക്ക് രണ്ട് കോടി രൂപ വരെ വായ്പാ സംവിധാനം പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചതാ. അതേപോലെ തന്നെ കളിപ്പാട്ടങ്ങളുടെ ഗ്ലോബൽ ഹബ്ബായി ഇന്ത്യയെ മാറ്റും, മെയ്ഡ് ഇൻ ഇന്ത്യ ടാഗിന് പ്രചാരണം, ഇതൊക്കെ തന്നെ പുതിയ ബജറ്റിലെ പ്രഖ്യാപനങ്ങളാ. ഒരുപാട് കാര്യങ്ങൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും ഉണ്ണിത്താൻ ഒരു കാര്യം സമ്മതിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ നികുതി ഇളവ് എന്നുള്ളത് വലിയ രീതിയിൽ അങ്ങ് അംഗീകരിച്ചല്ലോ, അതിൽ വലിയ സന്തോഷം തന്നെയാണ്. അത് ഒന്നെങ്കിലും സമ്മതിച്ചല്ലോ. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ വലിയൊരു നല്ല ബജറ്റ് തന്നെയാണ് ഇത്തവണ nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആദായ നികുതി ഇല്ല എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ഒരു ഇളവ് തന്നെയാണ്. സാധാരണക്കാരെ പ്രതീക്ഷിച്ചു കൊണ്ടുള്ള ഒരു വലിയ ബജറ്റ് പ്രഖ്യാപനം തന്നെയായിരുന്നു nirmala sitharaman നടത്തിയിട്ടുള്ളത്. രാജ്യ പുരോഗതി, രാജ്യത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിട്ടുള്ള വളർച്ച, കാർഷിക മേഖല, വനിതാ മേഖല, വനിതകളുമായി ബന്ധപ്പെട്ട് അവരുടെ സംരംഭ വളർച്ച, സകലതിലും കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുള്ളൊരു ബജറ്റ് തന്നെയാണ് nirmala sitharaman പ്രഖ്യാപിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും രാജ്യത്തെ വിവിധ മേഖലകളിലെ സകല സാധാരണക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയൊരു ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവതരിപ്പിച്ചിട്ടുള്ള നിർമ്മല സീതാരാമന് എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.